ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർ ചിത്രം ഒരുക്കാൻ കതിരൂരിലെ ജനകീയ കൂട്ടായ്മ. കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിൽ ഒരുങ്ങുന്ന 2400 സ്ക്വയർ ഫീറ്റ് ചിത്രത്തിനായാണ് ജനകീയ ഫണ്ട് സമാഹരണം നടക്കുന്നത്. കതിരൂരിലെ വ്യത്യസ്ത മേഖലയിലുള്ളവർ അവരുടെ രക്ഷിതാക്കളുടെയും കുടുംബങ്ങളുടെയും സ്മരണാർത്ഥമാണ് ഫണ്ട് നൽകിയത്. നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ഫണ്ട് ഏറ്റുവാങ്ങി. കതിരൂർ ആർട്ട് ഗാലറിയിൽ നടന്ന ചടങ്ങിൽ കതിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി.
ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇവിടുന്ന് ചിത്രകാരന്മാരെ വെച്ചാണ് പലപ്പോഴും ഞങ്ങൾ ചിത്ര പ്രദർശനം നടത്തിയത്. വരാട്ടുള്ളിയിൽ ശിവകൃഷ്ണ മാഷ് ഒരുപാട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത്രയധികം ചിത്രകാരന്മാരുള്ള അപൂർവത കതിരൂർ ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്നോവേറ്റീവായ ഒരുപാട് പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചു. ഇത് തീർത്തും ജനകീയ ഒരു സംരംഭമാണ്. ജനകീയ സംരംഭം എന്ന് പറയുമ്പോൾ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വികസനത്തിൽ എങ്ങനെ ഭാഗമാക്കാമോ, അത് കേരളത്തെ പരിചയപ്പെടുത്തിയ നേതാവ് സഖാവ് കോടിയേരിയാണ്. അദ്ദേഹത്തിന്റെ മുൻകൈയിൽ നിരവധി വികസന പ്രവർത്തനം ഈ രീതിയിൽ നടന്നു. എല്ലാത്തിനും ജനങ്ങൾ ആശ്രയിക്കുക എന്ന രീതി മാറി, പകരം വികസനത്തോട് സർക്കാരിനെ ആശ്രയിക്കുക എന്ന രീതി മാറി വികസനത്തിൽ ജനങ്ങൾ കൂടി ഭാഗമാക്കാവുന്ന നിരവധി പദ്ധതി ഇതിനോടകം സംഘടിപ്പിച്ചു. അതിലൂടെയാണ് ഇന്നിവിടെ ചിത്രങ്ങൾ വരയ്ക്കാനും ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു ഫണ്ട് മൊബിലൈസ് ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചപ്പോൾ.
എം വി കല്യാണിയമ്മയുടെ സ്മരണയ്ക്ക് മക്കൾ കൂവപ്പുറത്ത് നാരായണൻ, വാഴയിൽ ഗോപാലൻ നായരുടെയും നാരായണിയുടെയും സ്മരണയ്ക്ക് കുടുംബാംഗങ്ങൾ, മങ്ങുവൻ കൃഷ്ണന്റെയും കുണ്ടാച്ചേരി ചീരുട്ടിയുടെയും സ്മരണയ്ക്ക് മകൻ യു കെ ബാലൻ, സി അച്യുതന്റെ സ്മരണയ്ക്ക് വാസന്തിയും മക്കളും, കെ പി കുഞ്ഞിക്കണ്ണൻ ചിറമ്മൽ കരുന്താങ്കണ്ടി മന്നിയുടെയും സ്മരണയ്ക്ക് മകൾ സി കെ മീനാക്ഷി, കുമാരി കീർത്തന ശശികുമാർ, അതുൽ എന്നിവരുടെ സ്മരണയ്ക്ക് ചന്ദ്രോത്ത് രാധ, ഡോക്ടർ രോഹിണി രമേശൻ തുടങ്ങിയവരും ഈ ജനകീയ കൂട്ടായ്മയിൽ പങ്കുചേർന്നു. ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന ക്ഷേത്ര ചുമർചിത്രം മതസൗഹാർദ്ദത്തിന്റെ പുത്തൻ അനുഭവം കൂടി സമ്മാനിക്കുകയാണ് ഫാദിൽ ഗ്രൂപ്പ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഉടമ അബ്ദുൽ ലത്തീഫ് കെ എസ് എ. ചിത്ര നിർമ്മാണത്തിനായി ഇദ്ദേഹം 1 ലക്ഷം രൂപ സംഭാവന നൽകി. 2025-ൽ പൂർത്തിയാവുന്ന ചിത്രത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം പെട്ടെന്ന് ആരംഭിക്കും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.